ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീദേവി എല്ലാവരോടും പറയും, ഈ അഞ്ഞൂറ് കോടി സ്വത്തുവകകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് അറിഞ്ഞാലോ. ഇതിൽ ഗായത്രി ആൻറ്റിയുടെ cash, investments, fixed deposits, furnitures, shares, അങ്ങനെ ഗായത്രി ആൻറ്റിയുടെ എല്ലാ സ്വത്തുക്കളും ഇതിലുണ്ട്. സത്യം പറഞ്ഞാൽ ഗായത്രി ആൻറ്റി നമ്മുടെ കുടുംബത്തിലെ ഒരു ബിസിനസ് മാഗ്നറ്റായിരുന്നു. ആൻറ്റി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ നോട്ടീസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വലിയ വ്യക്തിത്വമാകുമായിരുന്നു. പക്ഷേ ആൻറ്റി ഇന്ന് നമ്മുടെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ പ്രതാപൻ ചോദിക്കും, എന്താണ് ആ താക്കോൽ കൂട്ടം, ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ശ്രീദേവി പറയും, ഇത് ഗായത്രി ആൻറ്റിയുടെ ആഭരണ പെട്ടികളുടെയും ലോക്കറിൻ്റെയും ചാവികളാണ്. ഇനി ആ ലോക്കറിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. നെറ്റിച്ചുട്ടി, തോട, ജിമിക്കി, കമ്മൽ, നെക്ലസ്, ചെയിൻ, ബ്രേസ്ലെറ്റ്സ്, കൊലുസ്, ഇതെല്ലാം ഗോൾഡാണ് കേട്ടോ. ഇനി തങ്കം, പിന്നെ വെള്ളിയിൽ തീർത്ത സാധനങ്ങൾ, പിന്നെ പ്ലാറ്റിനം, വൈര്യം, വൈഡൂര്യം, പവിഴം, മരതകം, അങ്ങനെ എല്ലാം ഉണ്ട് അതിൽ. അങ്ങനെ മൊത്തം തൊണ്ണൂറ്റഞ്ച് കിലോ. ഇതെല്ലാം ചേർന്നതാണ് ഈ അഞ്ഞൂറ് കോടി സ്വത്ത്. ഇനി ഇതൊക്കെ ആൻറ്റി ആരുടെ പേരിലാണ് ഇഷ്ടദാനം എഴുതിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ആ ഫയൽ തുറന്ന് അതിലെ ഡോക്യുമെന്റ്സ് എടുത്ത് വായിക്കുകയാണ്. എന്നിട്ട് പറയും, വിശാൽ ആരെയാണോ കല്യാണം കഴിക്കുന്നത് അവൾക്കാണ് ഈ സ്വത്തൊക്കെ അനുഭവിക്കാനുള്ള യോഗം എന്നാണ് ഈ ഇഷ്ടദാനത്തിൽ ആൻറ്റി പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടതും ഗാർഗി പാർവതിയോട് കൺഗ്രാറ്റ്സ് പറയാൻ കേട്ടോ. അഞ്ഞൂറ് കോടിക്ക് ഇനി നീയാണ് ഒരേ ഒരു അവകാശി പാർവതി. ഇത് കേൾക്കുമ്പോൾ വിശാലിനും രാധികയ്ക്കും ഗോപിനാഥനൊക്കെ വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ പ്രഭാവതി പറയും, പാർവതി അങ്ങനെ പൊക്കി പറയണ്ട, ഈ വീട്ടിൽ വിശാലിനെ മാത്രം വെയിറ്റ് ചെയ്തിരിക്കുന്ന വേറൊരു പെൺകുട്ടി കൂടിയുണ്ട്. അപ്പൊ ജാസ്മിൻ പറയും, അങ്ങനെ പറഞ്ഞു കൊടുക്കാൻറ്റി, ഞാൻ വിശാലിനെ മാത്രം സ്വപ്നം കണ്ടിരിക്കുന്നത് എന്തിനാണ്? എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വാക്ക് തന്ന് മോഹിപ്പിച്ചതുകൊണ്ട്. അപ്പോ ഞാനും ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്. ഈ സ്വത്തിന്റെ എല്ലാ അവകാശി ഞാൻ കൂടെയാണ്, ഈ ജാസ്മിൻ. അപ്പൊ ശ്രീദേവി പറയും, വെറുതെ ആഗ്രഹിച്ചത് കൊണ്ടോ സ്വപ്നം കണ്ടത് കൊണ്ടോ കാര്യമില്ല ജാസ്മിൻ. ലീഗലായി ആരാണ് വിശാലേട്ടന്റെ വൈഫ്, അവർക്കാണ് ഈ സ്വത്തുക്കൾ. അപ്പൊ ജാസ്മിൻ പറയും, ഈ പാർവതിക്ക് എന്തറിയാം, ഈ അഞ്ഞൂറ് കോടി അവളുടെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. ഈ ആഭരണങ്ങളൊക്കെ എങ്ങനെ അണിയണമെന്ന് പോലും അവൾക്കറിയില്ല. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാകും. എന്തിനും ഒരു യോഗ്യത വേണം. അപ്പൊ പ്രഭാവതി പറയും, ജാസ്മിൻ അത് പറഞ്ഞത് ശരിയാണ്. ബിസിനസ് നോളജ് ഉള്ളവർ ഒരാളുടെ കയ്യിൽ ഈ അഞ്ഞൂറ് കോടി സേഫ് ആയിരിക്കും. ജാസ്മിൻ വിദേശത്തൊക്കെ പഠിച്ച കുട്ടിയാണ്. മാത്രമല്ല പ്രഗത്ഭനായ ഒരു വക്കീലിന്റെ മകളും. അവളുടെ കയ്യിൽ ഈ സ്വത്തൊക്കെ ഇരിക്കുന്നതാണ് സേഫ്. അല്ലാതെ പാർവതിയുടെ കയ്യിൽ ഈ സ്വത്തൊക്കെ ഇരുന്നാലേ അവളെ പറ്റിച്ച് ഈ സ്വത്തൊക്കെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകും. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം, ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ ഗാർഗി പറയും, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, അതിനുള്ള യോഗ്യത പാർവതിക്ക് മാത്രമാണ്. പിന്നെ പുറത്തുനിന്ന് ആരും വന്ന് അത് മോഷ്ടിക്കാനൊന്നും പോകുന്നില്ല.
അപ്പൊ പ്രതാപൻ പറയും, മതി മതി, ഇനി ഇത് പറഞ്ഞ് നിങ്ങൾ തല്ലുകൂടണ്ട. ആരാണ് കേമി എന്ന് അറിയാനേ ഒരു പന്തയം വെച്ചാ പോരെ, അപ്പൊ അറിയാം ആർക്കാണ് യോഗ്യതയെന്ന്. അപ്പൊ ജാസ്മിൻ പാർവതിയോട് ചോദിക്കും, നിനക്ക് ഡോളറിന് മുമ്പിൽ ഇന്ത്യൻ രൂപയുടെ മതിപ്പ് എന്താണെന്ന് അറിയോ? At least G S T, Sensex അതെന്താണെന്നെങ്കിലും അറിയോ? അപ്പൊ പ്രതാപൻ പറയും, കടയിൽ പോയി മല്ലിയും മുളകും വാങ്ങാനല്ലാതെ ഈ പാർവതിക്ക് ഈ കാശിനെ കുറിച്ച് എന്തറിയാം? നീ വായിട്ട് അലച്ചിട്ട് ഒരു കാര്യമില്ല ജാസ്മിൻ, അവൾക്കൊന്നും മനസ്സിലാവില്ല. കണ്ടില്ലേ വായും പൊളിച്ചു നിൽക്കുന്നത്. അപ്പോഴാണ് കമ്പനിയിലെ കുറെ ആളുകൾ വിശാൽ സാറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരുന്നത്. എന്നിട്ട് അതിലൊരാൾ വിശാൽ സാറിനോട് പറയും, നമ്മുടെ കമ്പനിയിൽ ഇന്ന് കുറച്ച് തൊഴിലാളികൾ വന്നിട്ടുണ്ട്, അവർ സമരം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്, ഞങ്ങൾക്കവരെ കൺട്രോൾ ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ട് സർ. അപ്പൊ വിശാൽ പറയും, അവർ സ്ട്രൈക്ക് ചെയ്താൽ പ്രശ്നമാകുമല്ലോ, എന്താ പെട്ടെന്ന് ഇവരിങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാരണം? അപ്പോൾ ആ വന്നതിലെ ഒരു സ്റ്റാഫ് പറയും, നമ്മൾ ഡിറ്റർജന്റ് പൗഡർ എക്സ്പോർട്ട് ചെയ്തിരുന്നില്ലേ, അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ലേബേഴ്സിനെ മാറ്റിയിട്ട് പുതിയ മെഷീനറീസ് യൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്തില്ലേ, അതാണ് സാർ പ്രശ്നം. തൊഴിലാളികളെ പിരിച്ചുവിടരുതെന്നാണ് അവർ പറയുന്നത്, പിരിച്ചുവിട്ടാൽ മരണം വരെ സമരം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ശ്രീദേവി വിശാലിനോട് ചോദിക്കും, എന്താ വിശാ എന്താ വിശാലേട്ട പ്രശ്നം? അപ്പോൾ വിശാൽ ശ്രീദേവിയോട് പറയും, രണ്ട് കിലോന്റെയും അര കിലോന്റെയും ഡിറ്റർജന്റ് പൗഡറാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്, അതിന് സെയിൽസ് കുറവാണ്, അതുകൊണ്ട് മുക്കാൽ കിലോന്റെയും മുന്നൂറ് ഗ്രാമിന്റെയും പാക്കറ്റാക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി പുതിയ പാക്കിംഗ് മെഷീന് ഓർഡറും കൊടുത്തു. മെഷീൻ പാക്ക് ചെയ്യുമ്പോൾ പഴയ സ്റ്റാഫിനെ നമുക്ക് ആവശ്യമില്ല, പുതിയ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നവരെ നിയമിക്കേണ്ടി വരും. അതറിഞ്ഞ് പഴയ തൊഴിലാളികൾ സമരത്തിനിറങ്ങി. അപ്പൊ പ്രഭാവതി പറയും, സമരക്കാർക്ക് മുമ്പിൽ വേദം ഓതിയിട്ട് കാര്യമില്ല വിശാലെ, ഒന്നില്ലെങ്കിൽ ഇവർ പിരിച്ചുവിടണം, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം. നീ ഇവരുടെ കൈയും കാലും ഒന്നും പിടിക്കാൻ പോകണ്ട, പട്ടിണി കിടക്കുമ്പോഴേ പഠിച്ചോളൂ അവര്. അപ്പൊ പ്രതാപം പറയും, ചേച്ചി പറഞ്ഞത് തന്നെയാ ശരി, ലേബേഴ്സിന് മുമ്പിൽ തലകുനിച്ച് നിന്നാൽ അവർ നമ്മുടെ തലയിൽ കയറി ഞെരങ്ങും. അപ്പൊ ജാസ്മിൻ പറയും, നമ്മൾ ലീഗലായിട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ശ്രീദേവി പാർവതിയോട് ചോദിക്കും, പാർവതിക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും സൊല്യൂഷൻ പറയാനുണ്ടോ? ഇത് കേൾക്കുമ്പോൾ സുശീല പറയും, ചുക്കും ചുണ്ണാമ്പും അറിയാത്ത പാർവതി എന്ത് സൊല്യൂഷൻ പറയാനാണ്? നീ എന്നോട് ചോദിക്കേ, ഞാൻ പറഞ്ഞു തരാം. സമരം ചെയ്യുന്നവരെയൊക്കെ വെടിവെച്ച് ഓടിക്കണം, അതാണ് എൻ്റെ സൊല്യൂഷൻ. അപ്പൊ പാർവതി പറയും, എനിക്ക് ജാസ്മിൻ്റെ അത്രയ്ക്ക് പഠിപ്പും വിവരമൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് മനസ്സിൽ തോന്നിയത് ഞാൻ പറയാം, അത് ശരിയാവോ എന്നൊന്നും അറിയില്ല, അത് ചിലപ്പോൾ മണ്ടത്തരാകും. അപ്പൊ ശ്രീദേവി പറയും, എന്താണ് നിന്റെ മനസ്സിൽ തോന്നിയതെന്ന് മടിക്കാതെ പറ പാർവതി. അപ്പൊ പാർവതി ചോദിക്കും, എന്തുകൊണ്ടാണ് ഒരു കിലോയും അര കിലോയും വേണ്ട എന്ന് ആളുകൾ പറയുന്നത്? അപ്പൊ വിശാൽ പറയും, അത് വിറ്റു പോകുന്നില്ല, ഒരു കിലോ യൂസ് ചെയ്യുന്നവർ മുക്കാൽ കിലോയിൽ തന്നെ അവരുടെ ഉപയോഗം കഴിയും, അതുകൊണ്ട് തന്നെ അവർ പുതിയത് വാങ്ങുന്നില്ല.
അപ്പൊ പാർവതി പറയും, ചെറിയ സ്പൂൺ കൊടുത്തത് കൊണ്ടാണ് അതിന്റെ ഉപയോഗം കുറഞ്ഞത്. വലിയ സ്പൂൺ കൊടുത്തു നോക്ക്, അവരറിയാതെ തന്നെ അര കിലോയിൽ തീരേണ്ടത് ഒന്നര കിലോ ആവും. മുക്കാൽ കിലോയിൽ തീരേണ്ടത് രണ്ട് കിലോ കിട്ടിയാലും തികയാതെ വരും. ഇനി പ്രത്യേകമായി ഒരു സ്പൂൺ കൂടി കൊടുത്തു നോക്ക് സാർ. അപ്പൊ ശ്രീദേവി പറയും, it's a very good decision. Foreign education കിട്ടിയവർ പോലും ചിന്തിക്കാത്ത രീതിയിൽ വളരെ സിമ്പിളായി പാർവതി ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി. അപ്പോൾ അതിലെല്ലാം വന്ന ഒരു സ്റ്റാഫ് പറയും, സൂപ്പർ ഐഡിയ മേഡം, ഇനിയിപ്പോ തൊഴിലാളികളെ പിരിച്ചും വിടണ്ട, പുതിയ മെഷീനും വാങ്ങണ്ട. ചുരുക്കി പറഞ്ഞ അഞ്ച് മിനിറ്റ് കൊണ്ട് കമ്പനി വീണ്ടും ലാഭത്തിലായി. അപ്പോൾ അവിടെ വന്ന വേറൊരു സ്റ്റാഫ് പറയും, എല്ലാ പ്രശ്നങ്ങൾക്കും മേഡത്തിന്റെ ബുദ്ധിയിൽ ശരിയായി, മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ, നന്ദിയുണ്ട് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാം അവിടെ നിന്ന് സന്തോഷത്തോടെ പോവുകയാണ്. അപ്പോൾ ശ്രീദേവി പറയും, ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇപ്പോൾ മനസ്സിലായില്ലേ, അമേരിക്കൻ ഡോളറിനെ കുറിച്ച് അറിയുന്നതോ ജി എസ് ടിയെ കുറിച്ച് അറിയുന്നതോ സെൻസെക്സിനെ കുറിച്ച് അറിയുന്നതോ ഒന്നും ഒരു വലിയ കാര്യമല്ല എന്ന്. അതൊക്കെ ആര് വിചാരിക്കാ വിചാരിച്ചാലും പഠിക്കാവുന്നതേ ഉള്ളൂ. സിറ്റുവേഷൻ നോക്കി ബുദ്ധിപൂർവ്വം പെരുമാറാൻ അറിയണം. പണം മാത്രമായിരിക്കരുത് ലക്ഷ്യം, മനസ്സിൽ മനുഷ്യത്വം വേണം. അതെല്ലാം ഞാൻ പാർവതിയിൽ കാണുന്നു. അഞ്ഞൂറ് കോടി സ്വത്ത് അവളുടെ കയ്യിൽ ഭദ്രമാണെന്ന് അവൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തെളിയിച്ചു. ഇനി എനിക്ക് ധൈര്യമായിട്ട് പോകാം. അതിനു മുമ്പ് പാർവതി ഈ വിൽപത്രത്തിലൊന്ന് സൈൻ ചെയ്യണം. അപ്പൊ പാർവതി പറയും, ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊന്നും എനിക്ക് ഇതിനൊന്നും ഉള്ള യോഗ്യത എനിക്കില്ല. അപ്പൊ വിശാൽ പറയും, സ്വർണ്ണ കിരീടം ഭാരമാണെന്ന് കരുതി അത് തലയിൽ വെക്കാതെ മാറ്റി വെക്കരുത് പാർവതി, അർഹതയുള്ളവർക്ക് കിട്ടുന്ന അംഗീകാരമാണത്. അപ്പൊ ശ്രീദേവി പറയും, പാർവതി വാ, ഞാൻ വന്നത് തന്നെ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാണ്. അപ്പൊ പാർവതി പറയും, എനിക്ക് ലളിതാമ്മയോടൊന്ന് സംസാരിക്കണം. അപ്പൊ ശ്രീദേവി ലളിതാമ്മയെ ഫോൺ വിളിച്ചിട്ട് പാർവതിക്ക് കൊടുക്കാണ്. അപ്പൊ പാർവതി മാറി നിന്നിട്ട് ലളിതാമ്മയോട് എന്തൊക്കെ പറയാണ് കേട്ടോ. അതിനുശേഷം ഫോൺ തിരിച്ചു കൊണ്ടുവന്ന് ശ്രീദേവിക്ക് കൊടുത്തിട്ട് ചോദിക്കും, എവിടെയാ ഞാൻ ഒപ്പിടേണ്ടത്? ഇത് കേട്ടത് എല്ലാവരും ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പൊ ശ്രീദേവി ഒപ്പിടേണ്ട സ്ഥലം കാണിച്ചു കൊടുക്കുകയും പാർവതി ശ്രീദേവി പറഞ്ഞത് പറഞ്ഞ സ്ഥലത്തെല്ലാം ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ശ്രീദേവി പറയും, എൻ്റെ അമ്മയും ഗായത്രി ആന്റിയും ആഗ്രഹിച്ചതുപോലെ ഇനി മുതൽ ഈ നിൽക്കുന്ന പാർവതിയാണ് ഈ സ്വത്തുക്കളുടെ എല്ലാം അവകാശി. എന്നിട്ട് ആ ഡോക്യുമെന്റ്സും താക്കോലും പാർവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പിന്നെ ശ്രീദേവി പറയും, ഈ ജാസ്മിനെ ഇങ്ങനെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. ശ്രീദേവി പറഞ്ഞത് കേട്ട് ഞെട്ടി നിൽക്കുന്ന ജാസ്മിനെയും സുശീലയും കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.